മുട്ട കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതിങ്ങനെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ടോസ്റ്റ് ചെയ്ത ബ്രെഡിൻ്റെ ഒപ്പമോ ചപ്പാത്തി അല്ലെങ്കിൽ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനും നല്ലതാണ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതിനുവേണ്ടി 4 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഉടച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർക്കുക. സവാള നല്ല സോഫ്റ്റായി വരുന്നവരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. പച്ചമുളക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളി ചേർക്കാം. അല്പം കൂടി ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഈ തക്കാളി നല്ല സോഫ്റ്റായി വരുന്നവരെ അല്പസമയം കൂടി ഇളക്കിയെടുക്കാം. തക്കാളി ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അല്ലെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കുക. 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഒന്നുകൂടി ഒന്ന് അടിച്ച ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഒന്ന് കുറയുന്നത് വരെ അല്പസമയം കൂടി ഇളക്കിയെടുക്കുക. ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടായിരിക്കും ഇത് നമുക്ക് കിട്ടുന്നത്. അതേസമയം ഇൻഡാലിയം പാത്രം അല്ലെങ്കിൽ സ്റ്റീൽ പാത്രമൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ചെറിയ കഷ്ണങ്ങളായിട്ട് പൊടി പൊടിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതനുസരിച്ച് പാത്രം ഉപയോഗിക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. പിന്നെ അല്പം കൂടി കുരുമുളക് പൊടി, അല്പം കൂടി ഗരം മസാല ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതൊരു നന്ദി, നമസ്കാരം.